നിങ്ങൾ ഒരിക്കലെങ്കിലും വിഷമം അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കേൾക്കാൻ ശ്രമിക്കുക. ഞാനിവിടെ ഇന്ന് പറയാൻ പോകുന്നത് വിഷമാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരെ കുറിച്ചാണ്. അതായത് ഇത് രണ്ട് രീതിയിൽ ആൾക്കാർ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒന്ന്, ആ വിഷമാവസ്ഥ തരണം ചെയ്ത് നല്ല രീതിയിൽ ജീവിച്ച് കാണിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇതിലടിപ്പെട്ട് മൊത്തത്തിൽ തകർന്നടിയുന്നവരുമുണ്ട്. ഇതിലേത് രീതിയായാലും അത് ഏത് വേണമെന്ന് തിരഞ്ഞെടുക്കുന്നത് നമ്മൾ തന്നെയാണ്. അതായത് ആദ്യത്തെ അവസ്ഥ വേണോ രണ്ടാമത്തെ അവസ്ഥ വേണോ എന്നുള്ള കാര്യം തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. എന്നാൽ നമ്മുടെ ആ സമയത്തെ മാനസികാവസ്ഥയെന്ന് പറഞ്ഞാൽ ഇതിൽ ഏത് ചൂസ് ചെയ്യുമെന്ന് വെച്ചാൽ രണ്ടാമത്തെ കാര്യമായിരിക്കും ചൂസ് ചെയ്യുന്നത്. അതാണ് മിക്കവാറും പേരുടെയും പരാജയം. അത് ഇനി അത് തരണം ചെയ്യുന്നവരുടെ അവസ്ഥയാണെങ്കിൽ അവർ ഒന്നുകിൽ അവർക്ക് ഇതിനെക്കുറിച്ച് അവരുടെ വിഷമങ്ങളും കാര്യങ്ങളും പറയാനും അത് കേൾക്കാനും വേറൊരാളുണ്ടായിരുന്നിരിക്കുക. അങ്ങനെ നല്ല രീതിയിൽ കേൾവിക്കാരനായിട്ടിരുന്ന് അവർക്ക് നല്ല രീതിയിൽ അഡ്വൈസ് കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടായതുകൊണ്ടായിരിക്കാം അവരിത് തരണം ചെയ്തു പോകുന്നത്. എന്നാൽ ഈ രണ്ടാമത് പറയുന്ന വിഭാഗത്തിന് അങ്ങനെ കേൾക്കാനോ പറയാനോ ആരുമില്ലാത്തതുകൊണ്ടായിരിക്കാം വരുന്നത്. അങ്ങനെയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ നിങ്ങളുടെ ഏതെങ്കിലും നല്ലൊരു കൂട്ടുകാരോട് ഇത് പറയുക, അവർ തരുന്ന അഡ്വൈസ് നിങ്ങൾ സ്വീകരിക്കുക. അതുമല്ലെങ്കിൽ അങ്ങനെ ആരും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെ വീട്ടുകാരോട് തന്നെ പറയുക. ആദ്യം ഒക്കെ അവരിത് കേൾക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ പിന്നീട് പിന്നീട് അവർ നിങ്ങളെ മനസ്സിലാക്കുകയും നിങ്ങൾക്ക് വേണ്ട അഡ്വൈസ് അവർ തന്നെ തരികയും ചെയ്യും. പിന്നീട് ഇതിനകത്ത് വരുന്ന കാര്യമാണ് അമിത ചിന്തകൾ. ഈ ചിന്തകൾ എങ്ങനെ മാറ്റണമെന്ന് വെച്ചാൽ ഇതിന് എല്ലാത്തിനും ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ. എല്ലാം നമ്മളാണ് തീരുമാനിക്കുന്നത്. എന്ത് വേണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. നമ്മൾ അനുവാദം കൊടുക്കാതെ ഒരിക്കലും ഈ ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരത്തില്ല. ചിന്തകൾ വന്നു കഴിഞ്ഞാൽ അത് നമ്മളെയും കൊണ്ടേ പോകൂ എന്ന് നിങ്ങൾ ഓർക്കുക. നിങ്ങൾ ഈ ഒരു വിഷമാവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ നിന്നും ഒരു തീരുമാനവും എടുക്കാതിരിക്കുക. നിങ്ങൾ അങ്ങനെ എടുക്കുന്ന തീരുമാനങ്ങൾ ഒരിക്കലും നിങ്ങളെ നല്ലതിലേക്കല്ല നയിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ നിങ്ങൾക്കൊരിക്കലും ആ ഒരു അവസ്ഥയിൽ ചിന്തിക്കാനുള്ള അവസരം കിട്ടുന്നില്ല. നിങ്ങളല്ലാതാണ് തീരുമാനം എടുക്കുന്നത്. അങ്ങനെയാണ് പലരും അപകടത്തിലേക്ക് ചെന്ന് ചാടുന്നത്. പക്ഷേ അത് നമ്മളൊന്ന് തരണം ചെയ്ത് എങ്ങനെയെങ്കിലും നമ്മൾ വേറെ ഇങ്ങനെ അമിത ചിന്തകളോ കാര്യങ്ങളോ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക? നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമാണ് മറ്റേതെങ്കിലും നമ്മളുടെ ശ്രദ്ധ തിരിക്കാൻ കഴിയുന്ന നമ്മൾ പാട്ട് കേൾക്കുക, പിന്നീട് എന്തുവാ അതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ചിന്തകളെ മറ്റും നിയന്ത്രിക്കുന്നത് നമ്മൾ തന്നെയാണ്. അതായത് നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമെന്നുള്ള കാര്യം നിങ്ങൾക്ക് മാത്രമേ അറിയാവൂ.
അതിൽ നിങ്ങൾ കൂടുതൽ കൂടുതൽ ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങളുടെ ഫോക്കസ് കൊണ്ടുവരിക. അതിലൂടെ നിങ്ങളുടെ ഈ അമിത ചിന്തയെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയും. ആ ചിന്ത നിയന്ത്രിച്ചാൽ മാത്രമേ പിന്നീടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയൂ. നമ്മുടെ മനസ്സിൽ ഒരു വിഷമമുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു വിഷമം നമ്മുടെ മനസ്സിലിട്ട് നീട്ടി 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 അതിനെ വലുതാക്കാതിരിക്കുക. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. നമ്മളെപ്പോഴും ആ ഒരു കാര്യം ഒന്നുകിൽ നമ്മൾ ഏറ്റവും അടുപ്പമുള്ള ഒരാളോട് സംസാരിച്ച് ആ ഒരു കാര്യത്തിന് എന്തെങ്കിലും ഒരു പ്രതിവിധി കണ്ടെത്തുക, അല്ലെങ്കിൽ ആ ഒരു വിഷയം നമ്മൾ അത്രയും അങ്ങ് വലുതാക്കാതിരിക്കുക. അത് വലുതാക്കുന്നത് കൊണ്ട് നമുക്കൊരു സന്തോഷം ഉണ്ടാകാൻ പോകുന്നില്ല. ആ വിഷമം കൂടുക എന്നുള്ളതല്ലാതെ നമുക്കതിൽ നിന്നൊരു സന്തോഷവും കിട്ടാൻ പോകുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മറിച്ച് അതിലൂടെ നമുക്കെന്താണ്, നമ്മളുടെ ദുഃഖങ്ങൾ അല്ലെങ്കിൽ വിഷമങ്ങൾ വീണ്ടും കൂടുകയാണ് ചെയ്യുന്നത്. അതിലൂടെ നമ്മൾ നമ്മളല്ലാതായി മാറുകയാണ് ചെയ്യുന്നത്. ആ ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്താതിരിക്കാൻ ശ്രമിക്കുക. ഇനി ഒരു വ്യക്തി മൂലമുണ്ടായ വിഷമമാണെങ്കിൽ നമ്മൾ ആ ഒരു വിഷമത്തിലൂടെ നമ്മളെ തന്നെ ഇല്ലാതാക്കുന്നതിലൂടെ അവർക്ക് അതിലൂടെ നേട്ടമേ ഉണ്ടാകുന്നു. കാരണം അവരുദ്ദേശിച്ച കാര്യം നടക്കുന്നു, എന്നാൽ നമുക്കുണ്ടാകുന്നതോ നമുക്ക് നഷ്ടം മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. ആ ഒരു നിമിഷം നമ്മൾ അതിജീവിക്കുക. അത് അതിജീവിച്ച് അവർക്ക് മുന്നിൽ നമുക്ക് പിന്നീട് പല അവസരങ്ങളും കിട്ടും. അവർക്ക് മുന്നിൽ വിജയിച്ച് കാണിക്കാനായിട്ട് നമുക്ക് പല അവസരങ്ങളും കിട്ടും. അത് നമ്മൾ വിനിയോഗിക്കുക, കൃത്യമായ രീതിയിൽ വിനിയോഗിക്കുക. ഒന്നും ഒന്നിൻ്റെ അവസാനമല്ല, എല്ലാം തുടക്കമാണ്. ദൈവം നമ്മളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. അതിൽ നമ്മളൊരിക്കലും അടിയറവ് പറയാതെ വീണ്ടും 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 പരാജയത്തിൽ നിന്നും വിജയത്തിലേക്ക് കുതിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെയുള്ളവർക്ക് ഉള്ളതാണ് ഈ ലോകം. നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക.